19 വളർത്തുകോഴികളെ കൊന്ന് കാട്ടുപൂച്ച. കൂടരഞ്ഞി മേലെ ലക്ഷം വീട് കൊമ്മ റോഡിൽ താമസിക്കുന്ന മാക്കുന്നുമ്മൽ മുഹമ്മദിന്റെ വീട്ടിലെ കോഴികളെയാണ് കാട്ടുപൂച്ച കൊന്നത്. 50ഓളം കോഴികളെ വളർത്തുന്ന കൂടിന്റെ നെറ്റ് തകർത്ത് അകത്ത് കയറിയാണ് കോഴികളെ കാട്ടുപൂച്ച കൊണ്ടുപോയത്. കോഴികളുടെ ശബ്ദം കേട്ട വീട്ടുകാർ നടത്തിയ പരിശോധനയിലാണ് കൂട്ടിൽ കോഴികളെ കൊന്നിട്ടതും കൂട് തകർത്തതും കണ്ടത്. വീട്ടിലെ CCTVയിൽ നിന്നും കാട്ടുപൂച്ച വരുന്ന ദൃശ്യങ്ങളും ലഭിച്ചിട്ടുണ്ട്.
എനിക്കൊരു 50-ഓളം കോഴികളുണ്ടായിനി. എന്താണെന്നറിയില്ല, ഇന്നലെ രാത്രി ഞങ്ങളൊരു 10:15 ആയപ്പോൾ, ഒരു 10:06 ആയപ്പോൾ ഒരു സൗണ്ട് കേട്ട അടുക്കളയിൽ നിന്ന്. അങ്ങനെ പോയി നോക്കിയപ്പോഴാണ് ഇപ്പോൾ വലിയ എന്തോ ജീവികളാണ് കൊണ്ടുപോയത്. 19ഓളം കോഴികൾ നഷ്ടപ്പെട്ടിട്ട്.
CCTV
CCTVയിൽ പരിശോധിച്ചപ്പോൾ വലിയൊരു ജീവിനെ അതിൽ കണ്ട്, എന്താന്നുള്ളത് അറിയില്ല. അതിന് ഫോറസ്റ്റിലേക്ക് ആൾ വന്ന് അയച്ചിട്ടുണ്ട്. കുറേ നഷ്ടങ്ങളാണ്, എനിക്ക് ഒരുപാട് പൈസ മുടക്കുള്ള. ഞാൻ തീറ്റ പൈസ കൊടുത്ത് വാങ്ങി വളർത്തിയ കോഴികളാണ്.
ഇത് കൂട് തകർത്ത എങ്ങനെ?
കൂട് അതിൻ്റെ സൈഡ് ഭാഗം പൊളിച്ച് കയറിയതാ.